സ്വാഗതം. ഞാനിന്നൊരു ചൂരക്കറി ഉണ്ടാക്കാൻ പോവുകയാണ്. ചെറിയൊരു ചൂര കിട്ടി, അത് വെട്ടിക്കഴുകി വൃത്തിയാക്കി ചട്ടി അടുപ്പത്ത് വെക്കാൻ പോവുകയാണ്. അതിനകത്തോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി കഴിയുമ്പോൾ ശകലം ഉലുവ ഇട്ട് കൊടുക്കുക. എണ്ണ ചൂടായി ഉലുവ ഇട്ട് കടുകിട്ട് ഇനി അതൊന്ന് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കടുക് ഉലുവയെല്ലാം പൊട്ടിയിട്ടുണ്ട്. ഇനിയും കറിവേപ്പില ഇടാൻ പോവുകയാണ്. കറിവേപ്പില ഒന്ന് മൂത്ത് കഴിയുമ്പോൾ ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ഇട്ടൊന്ന് വാട്ടിയെടുക്കുക. ഇന്ന് റോളിങ് നിരോധനം തീരുവാണ്. നാളെ തൊട്ട് ഇഷ്ടംപോലെ മീൻ കിട്ടും എല്ലാവർക്കും. എല്ലാവരും ചട്ടിയും കാശുമൊക്കെ ആയിട്ട് ഇരുന്നോണം. മുളക് പൊടി ഇട്ട് കൊടുക്കുക, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക, കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. കുരുമുളക് പൊടി ഇച്ചിരി ഏറെ ഇട്ടാൽ നല്ല സ്വാദ് കിട്ടും കേട്ടോ, ഏത് മീൻ കറിക്കായാലും. ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ എണ്ണയ്ക്കകത്ത് നല്ലപോലെ മൂപ്പിച്ചെടുക്കണം. നല്ലപോലെ മൂത്തെങ്കിലേ കറി കൊള്ളാവുള്ളൂ, അല്ലെങ്കിൽ വെളുത്ത് ചീഞ്ഞിരിക്കും, പച്ചയവയ്ക്കും. കറി മസാലക്കൂട്ട് മൂക്കുന്ന കൂട്ടും ഇരിക്കും കറിയുടെ രുചി വരുന്നത്. ഇനി നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കാം. നല്ലപോലെ മൂത്തിട്ടുണ്ട്. വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഇളക്കണം. ഇളക്കിയിട്ട് ശകലം വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കണം. വെള്ളം പോരാന്നുണ്ടെങ്കിൽ ഒഴിച്ച് കൊടുത്താൽ മതി. അത് മതിയെങ്കിൽ ഇത്രയും മതി. പക്ഷേ എനിക്ക് ഇച്ചിരി കൂടെ ഒഴിക്കണം, അതുകൊണ്ട് ഞാൻ ഇച്ചിരി വെള്ളവും കൂടെ ഒഴിക്കുന്നു. ഇനി നമുക്ക് മീൻ നമ്മുടെ കറിയൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. മീൻ പെറുക്കിയിടാം. മീനെല്ലാം പെറുക്കിയിട്ട് ഇനി തോട്ടുപുളി ഇടാം. ഇനി ഇച്ചിരി ഉപ്പ് ഇട്ട് കൊടുക്കുക. ഉപ്പ് കുറച്ചിട്ടാൽ മതി, കൂടുതലായി പോയി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കുറഞ്ഞാൽ നമുക്ക് സ്വല്പം കൂടി ഇടാം. അതുകൊണ്ട് പരുവത്തിന് ഉപ്പൊക്കെ ഇടാവുള്ളൂ. ഇനി നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. കറിയൊക്കെ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ആ നല്ല മണം വരുന്നുണ്ട്. കറി തിളയ്ക്കുമ്പോഴേ കറി നല്ലതാണെങ്കിൽ മണം വരും. കറി തിളയ്ക്കുമ്പോൾ അറിയാം ആ കറിയുടെ സ്വാദ്. പഴമക്കാർ പറഞ്ഞിട്ടുള്ളതാന്നേ, സത്യമായ കാര്യമാണ് അത്. അങ്ങനെ കറിയെല്ലാം തിളച്ച് വറ്റി റെഡിയായിട്ടുണ്ട്.